വ്യാഹൃതികളിലൂടെ ഭഗവാനെ, ബ്രഹ്മത്തിനെ ഓർമ്മിക്കാനുള്ളത്, ഉപാസന ചെയ്യാനുള്ളത്. നമ്മൾ കണ്ടു, ഉപാസന എന്ന് പറഞ്ഞാൽ നികൃഷ്ടമായതിലൂടെ ഉത്കൃഷ്ടമായതിനെ കാണുക എന്നുള്ളതാണ്. ഹൈന്ദവരുടെ ആരാധനാ വിധികളെല്ലാം അത് തന്നെയാണ്. ശിലയിലോ മരത്തിലോ ഈശ്വരനെ കണ്ടിട്ടല്ല, ആ രൂപത്തിലൂടെ പരമമായ തത്വത്തിനെയാണ് ഓരോ ഭക്തനും കാണുന്നത്. ഇവിടെ നമ്മളിപ്പം സംഹിതോപാസനയിൽ പറഞ്ഞു, സംഹിതകളിലൂടെ നമ്മൾ ഈശ്വരനെ ഉപാസിക്കുന്ന കാര്യം പറഞ്ഞു, പല വിധത്തിലുള്ള സംഹിതകൾ പറഞ്ഞു. അതുപോലെ ഇവിടെ വ്യാഹൃതികളിലൂടെ ഉപാസിക്കുന്നത് പറഞ്ഞു. എന്താണ് വ്യാഹൃതി? ശബ്ദമാണ് വ്യാഹൃതി. എങ്ങനത്തെ ശബ്ദം? എന്തിനെ സൂചിപ്പിക്കുന്ന ശബ്ദം? ലോക അനുഭവങ്ങളെ സൂചിപ്പിക്കുന്ന ശബ്ദമാണ് വ്യാഹൃതികൾ. ഇപ്പോൾ ഓങ്കാരത്തിനെ സൂചിപ്പിക്കുന്നു, നമ്മൾ പ്രണവത്തിനെ സൂചിപ്പിക്കുന്നു, ഓം എന്നെഴുതുന്നു, പരബ്രഹ്മത്തിനെ സൂചിപ്പിക്കാൻ പ്രണവം എന്ന് പറയും. അതുപോലെ ലോകാനുഭവങ്ങളെ സൂചിപ്പിക്കാനുള്ള അക്ഷരങ്ങളാണ് വ്യാഹൃതികൾ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ പൂജ ചെയ്യുന്നിടത്തൊക്കെ തിരുമേനിമാരൊക്കെ പൂജിക്കുന്ന സമയത്ത് പോയിരിക്കുമ്പോൾ ഈ വ്യാഹൃതികൾ ഉപയോഗിച്ച് ഇങ്ങനെ പ്രോക്ഷണം ചെയ്യുന്നതൊക്കെ കാണും. ശങ്കല് തീർത്ഥമെടുത്ത് ഇങ്ങനെ പ്രോക്ഷണി കൊണ്ട് ഇങ്ങനെ കുടയുന്നത് കാണാം. വ്യാഹൃതി ഉപയോഗിച്ചിട്ടാണ് മന്ത്രം ചൊല്ലിയിട്ട് അത് ചെയ്യുക. അപ്പോൾ ഈ മൂന്ന് അക്ഷരങ്ങൾ ഭൂ, ഭുവ, സ്വഹ, ഇത് മൂന്നുമാണ് മൂന്ന് വ്യാഹൃതികളായിട്ട് പറയുന്നത്. ഭൂലോകം, ഭുവർലോകം, സ്വർലോകം, മൂന്ന് ലോകങ്ങൾ. ലോകം എന്ന് പറഞ്ഞാൽ അനുഭവമണ്ഡലം എന്നാണ് അർത്ഥം. വേൾഡ് എന്ന അർത്ഥത്തിലല്ല ലോകം. ലോകം എന്ന് പറഞ്ഞാൽ ഫീൽഡ് ഓഫ് എക്സ്പീരിയൻസ് ആണ്, അനുഭവ തലങ്ങളാണ് ലോകം എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഓരോ മനുഷ്യനും മൂന്ന് ലോക അനുഭവങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മളുടെ ജീവിതം നോക്കിയാൽ അറിയാം, എല്ലാവരുടെ നിത്യജീവിതത്തിൽ ഇത് കാണാം. നമ്മൾ ഉണർന്നിരിക്കുന്ന അവസ്ഥ, സ്വപ്നം കാണുന്ന അവസ്ഥ, ഉറങ്ങിക്കിടക്കുന്ന അവസ്ഥ. ഇതാണ് ആ കൂടി ജീവിതം. ജീവിതത്തിനൊരു മൂന്ന്, ഒരു കബോർഡിലേക്ക് കയറ്റി വെക്കെങ്കിൽ മൂന്ന് റാക്കിൽ ഒതുങ്ങും. അപ്പം ഉണർന്നിരിക്കുന്ന അവസ്ഥയ്ക്ക് അതിന് പറയുന്ന പേരാണ് ജാഗ്രത് അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ. ഇപ്പം നമ്മളെല്ലാവരും ഉണർന്നിരിക്കുകയാണ്. ഇപ്പം നമുക്കൊരു അനുഭവമുണ്ട്. പക്ഷേ ഈ അനുഭവമല്ല നമ്മൾ സ്വപ്നം കാണുമ്പോൾ ഉണ്ടാവുക. സ്വപ്നലോകത്തിൽ സ്വപ്നാനുഭവങ്ങളാണുള്ളത്.
സ്വപ്നലോകത്തിലെ അനുഭവങ്ങൾ, അതിന് സൂക്ഷ്മമായ തലം. അപ്പോൾ അവിടെ നമുക്കൊരു സ്വപ്ന ശരീരവും സ്വപ്നാനുഭവങ്ങളും ഉണ്ട്. ഇതിൻ്റെയും ഉള്ളിലേക്ക് പോകുമ്പോൾ സുഷുപ്തി അവസ്ഥ, നല്ല ഉറക്കത്തിലുള്ള അവസ്ഥയാണ്. ഒന്നും അറിഞ്ഞില്ല എന്നൊരനുഭവം, ഞാനൊന്നും അറിഞ്ഞില്ല എന്നൊരനുഭവം നമ്മൾ ഉണരുമ്പോഴോർമ്മിക്കുന്നു. അതും ഒരു അനുഭവമാണ്, ഒന്നും അറിഞ്ഞില്ല എന്നൊരനുഭവം. അപ്പം ജാഗ്രത്, ഈ കാണുന്ന ലോകം അവസ്ഥ, ജാഗ്രത അവസ്ഥയുടെ പ്രത്യേകത എന്താണ്? നമുക്ക് ഈ ശരീരവുമായിട്ടാണ് താതാത്മ്യം. ഞാൻ ഈ ശരീരമാണ് എന്ന ബോധത്തിലിരുന്നിട്ടാണ് നമ്മൾ ലോകവ്യവഹാരങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ശരീരവും അതിനു ചുറ്റുമുള്ള ലോകങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ട ബാക്കി കാര്യങ്ങളും ബന്ധുക്കളും വിചാരങ്ങളും വികാരങ്ങളും എല്ലാം കൂടി ചേർന്നത് ജാഗ്രത് ലോകം. ജാഗ്രത് ലോകത്തിന് പറയുന്ന പേരാണ് ഭൂലോകം. ഇത് കഴിഞ്ഞ് നമ്മൾ ഉറങ്ങാൻ തുടങ്ങുമ്പോൾ സ്വപ്നം കാണുന്നൊരവസ്ഥയുണ്ട്. ചില ദിവസം നമ്മൾ ഒരുപാട് നേരം സ്വപ്നം കാണും, ചില സമയത്ത് നമ്മൾ സ്വപ്നം കാണില്ല, നേരെ സുഷുപ്തിയിലേക്ക് പോകും. സ്വപ്നം കാണുന്ന സമയത്ത് ഒരു സ്വപ്ന ശരീരം ഉണ്ട്. ആ സ്വപ്ന ശരീരവും ആയിട്ട് ബന്ധപ്പെട്ട അനുഭവങ്ങളും ഉണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട വിചാരവികാരങ്ങളൊക്കെ ഉണ്ട്. സ്വപ്നലോകം, അതിനെ സൂക്ഷ്മലോകം എന്ന് പറയും. അത് ഭുവ, ഭുവർലോകം. അപ്പം ഭൂ ഭുവ. അത് കഴിഞ്ഞ് സുഷുപ്തി അവസ്ഥയിലേക്ക് പോകുമ്പോൾ നല്ല ഉറക്കത്തിൽ നല്ല ഉറക്കത്തിൽ നമുക്ക് ദേഹാഭിമാനം ഇല്ല, ജാഗ്രതയിലുള്ള ശരീരവും ഇല്ല, സ്വപ്നത്തിലുള്ള ശരീരവും ഇല്ല. ആ ശരീരത്തെ നമ്മൾ കാരണശരീരം എന്ന് പറയും. ജാഗ്രതയിലുള്ള ശരീരത്തിന് സ്ഥൂല ശരീരം. ഇപ്പം നമ്മൾ കാണുന്നത് സ്ഥൂല ശരീരമാണ്. ഫോട്ടോ എടുത്താൽ കാണുന്ന ശരീരം, കണ്ണാടീൻ്റെ മുന്നിൽ പോയി നോക്കിയാൽ കാണുന്ന ശരീരം, സ്ഥൂല ശരീരം, ജാഗ്രത അവസ്ഥ. സ്വപ്നാവസ്ഥയുള്ള ശരീരത്തിന് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റില്ല, അത് സ്വപ്നത്തിലെ ഫോട്ടോയിലേ വരുള്ളൂ. ഉണർന്നു കഴിഞ്ഞാൽ അത് കാണില്ല. അതിനെ സൂക്ഷ്മ ശരീരം എന്നാ പറയാം, സൂക്ഷ്മലോകം. അതിൻ്റെയും ഉള്ളിലേക്ക് അതിനേക്കാൾ സൂക്ഷ്മമായ തലമാണ് സുഷുപ്തി. സുഷുപ്തിയിൽ കാരണശരീരവുമായിട്ടാണ് ബന്ധം. അപ്പോൾ അതവിടെ ഉള്ളത് കാരണം, ആ ശരീരത്തിൽ ഉള്ളത് കാരണം നമുക്ക് ഞാനൊന്നും അറിഞ്ഞില്ല എന്നൊരനുഭവം നമ്മൾ ഓർമ്മിക്കുന്നത്. അപ്പോൾ മൂന്ന് ലോകങ്ങളും കണ്ടു, ഭൂലോകം, ഭുവർലോകം, സ്വർലോകം. ഈ കാരണശരീരവുമായി ചേർന്നിരിക്കുമ്പോൾ സുഷുപ്തി അവസ്ഥയിലിരിക്കുന്ന സമയത്തിന് സ്വർലോകം എന്ന് പറയും. അപ്പോൾ ഈ മൂന്ന് അനുഭവങ്ങളെ നമുക്ക് ജീവിതത്തിലുള്ളൂ. ഈ മൂന്ന് അവസ്ഥകളെയും കാണിക്കുന്ന, അതായത് ഭൂലോകം, ഭുവർലോകം, സ്വർലോകം, ഇങ്ങനെ മനുഷ്യജീവിതത്തിൻ്റെ മൂന്ന് അനുഭവ മണ്ഡലങ്ങളെയും കാണിക്കുന്ന അക്ഷരങ്ങളാണ് വ്യാഹൃതികൾ എന്ന് പറയുന്നത്. ഭൂ, ഭുവ, സ്വ, മൂന്ന് വ്യാഹൃതികൾ ഉണ്ട്.
അപ്പം ചിലർക്കൊരു ചോദ്യം, അപ്പോൾ പതിനാല് ലോകമില്ലേ, ഏഴ് ലോകം മുകളിലേക്കും ഏഴ് ലോകം താഴോട്ടുണ്ടല്ലോ എന്നൊക്കെ ചോദ്യമുണ്ട്. അത് പുരാണങ്ങളിൽ. ഇത് അദ്വൈതമാണ്, വേദാന്തമാണ്. അപ്പോൾ വേദാന്തത്തിൽ എന്താ പറയുന്നത്? ഈ എല്ലാ അനുഭവങ്ങളെയും ചേർത്ത് മൂന്നാക്കി വിഭജിച്ച് വെച്ചു. അപ്പോൾ ഈ മൂന്നിൻ്റെ ഓരോന്നിനെയും നമ്മൾ അതിൻ്റെ സ്പ്ലിറ്റ് ചെയ്ത് അതിനെ ബൈഫർക്കേറ്റ് ചെയ്ത് ഓരോന്നിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പം പതിനാല് ലോകങ്ങളുണ്ടാവും. ഈ പതിനാല് ലോകങ്ങളെ അനുഭവിക്കുന്ന ആരാണ്? ജീവനാണ്. അപ്പോൾ ലോകം വേറെ, ജീവൻ വേറെ, ഇങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്. ഇനി ജീവൻ എന്താണ് എന്ന് അന്വേഷിക്കാൻ തുടങ്ങും. അപ്പോഴും നമുക്കൊരു കാര്യം മനസ്സിലാവും, അങ്ങനെയൊന്നും ഇല്ലായിരുന്നു എന്നുള്ളത്, അത് അജ്ഞാനമാണെന്നുള്ളത്. അതാണ് വേദാന്തത്തിൻ്റെ ഉന്നതമായ തലങ്ങൾ. അപ്പോൾ ഈ പഠനം നമ്മൾ എത്തിക്കുന്ന അങ്ങനെ ഈ അജ്ഞാനത്തിനെ ഇല്ലാതെയാക്കി പതുക്കെ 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 അതിനെ മാറ്റിയെടുക്കുക. ആത്മവിസ്മൃതി വന്ന് നമ്മൾ മറന്നുപോയി, ആ മറവിയെ മാറ്റുക, അതാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് വ്യാഹൃതികളിലൂടെ ബ്രഹ്മത്തിനെ എങ്ങനെ ഉപാസിക്കണം, ഇതാണ് വ്യാഹൃതി ഉപാസന എന്ന് പറഞ്ഞിട്ട് അഞ്ചാമത്തെ അനുവാകമായിട്ട് നമ്മുടെ ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്, തൈത്തിരീയ ഉപനിഷത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ആദ്യത്തെ ഭാഗം വായിക്കാം. ഭൂർഭുവസുവരി ദിവാ ഏതാസ്തിസ്രോ വ്യാഹൃതയഃ താസാമുഹസ്മൈ താം ചതുർത്ഥി മാഹാചമസ്യ പ്രവേദയതേ മഹ ഇതി തദ്ബ്രഹ്മ സ ആത്മാ അംഗാന്യന്യാ ദേവതാഃ. വ്യാഹൃതിയെക്കുറിച്ച് പറഞ്ഞു. ഭൂർഭുവ സുവരി തിവ ഏതാസ്തിസ്രോ വ്യാഹൃതയ. ഭൂർഭുവ സ്വ എന്ന പേരുള്ള മൂന്ന് വ്യാഹൃതികളുണ്ട്. അതുകൂടാതെ നാലാമത്തൊന്നും കൂടിയുണ്ട്, അതാണ് മഹ. അപ്പം നമ്മൾ ഭൂർ ഭുവ സ്വഹ മഹ, നാലാമത്തെ ഒരു വ്യാഹൃതിയും കൂടിയുണ്ടെന്ന് ഒരു മഹർഷി പറഞ്ഞു. മഹാചമസ്യം എന്നാണ് ആ മഹർഷിയുടെ പേര്. മഹാചമസ്യം പറയുന്നു നാലാമതൊരു മ വ്യാഹൃതി കൂടിയുണ്ട് എന്ന് പറഞ്ഞാൽ അനുഭവത്തിൻ്റെ നാലാമത്തൊരു തലം കൂടിയുണ്ട്, അത് ബ്രഹ്മമാകുന്നു. അപ്പോൾ ഈ നാലാമത്തെ തലത്തിലെക്കുറിച്ചായിരിക്കും നമ്മൾ പൂർണ്ണമായിട്ടും അറിയാൻ ശ്രമിക്കേണ്ടത്. കാരണം ബാക്കി മൂന്നും അനുഭവ തലങ്ങളെല്ലാം സൃഷ്ടിയാണ്. സൃഷ്ടി ബ്രഹ്മത്തിൽ നിന്നാണ് ഉണ്ടാവുന്നത്. ബ്രഹ്മം തന്നെയാണ് സൃഷ്ടിയായിട്ട് മാറിയത്. സൃഷ്ടിയും സൃഷ്ടാവും തമ്മിൽ വ്യത്യാസമില്ല എന്നാണ്. ഇതാണ് അദ്വൈത ദർശനത്തിൻ്റെ മർമ്മം എന്ന് പറയുന്നത്. നമ്മൾ സൃഷ്ടിയായിട്ട് കാണുന്നത് ബ്രഹ്മത്തിനെ തന്നെയാണ്. ഓരോ, ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയാം, ആഭരണം കാണുന്നത്, ഓരോ ആഭരണം സ്വർണ്ണാഭരണം കാണുമ്പോഴും ആഭരണമായിട്ട് കാണപ്പെടുമ്പോഴും അത് സ്വർണം തന്നെയാണ്.
അപ്പോൾ ഇതുപോലെ ഈ സൃഷ്ടിയെയൊക്കെ നമ്മൾ ആഭരണമായിട്ട് കാണുകയാണെങ്കിൽ സൃഷ്ടിയായി മാറിയിരിക്കുന്നത് ബ്രഹ്മമാണ് എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തിനെയാണ് സൃഷ്ടിയായിട്ട് കാണുന്നത്. ഇതാണ് നമ്മളുടെ വിഗ്രഹ ആരാധനയുടെയൊക്കെ തത്വം. വിഗ്രഹത്തിലൂടെ നമ്മൾ തത്വത്തിനെ കാണുന്നു. അപ്പം കാണുന്നവർ പറയും, ഇവർ ഇവർ കല്ലിനെ പൂജിക്കുന്നവരല്ലേ, മരത്തിനെ പൂജിക്കുന്നവരല്ലേ, നദിയെ പൂജിക്കുന്നവരല്ലേ? അതെ. പക്ഷെ അറിവിൻ്റെ വെളിച്ചത്തിലൂടെ നോക്കുമ്പോൾ മരത്തിലൂടെയും കല്ലിലൂടെയും നദിയിലൂടെയൊക്കെ നമ്മൾ പൂജിക്കുന്നത്, ആരാധിക്കുന്നത് ബ്രഹ്മത്തിനെയാണ്. അറിവിൻ്റെ വെളിച്ചത്തിലാണ് അത് നടക്കുന്നത്. ഇവിടെ മഹാചമസ്യ എന്ന ഋഷി പറയുന്നു, മൂന്ന് വ്യാഹൃതികളുണ്ട്, നാലാമതൊരു വ്യാഹൃതി കൂടിയുണ്ട്, അത് മഹ ആണ്. മഹ ആത്മ ആണ്, മഹ ബ്രഹ്മമാണ് എന്ന് പറഞ്ഞു. മഹ ഇതി തദ് ബ്രഹ്മ, തദ് ബ്രഹ്മ അത് ബ്രഹ്മമാകുന്നു, സ ആത്മാ എന്ന് പറഞ്ഞു. ഇവിടെ ആത്മാ എന്നുള്ളത് ദേഹം എന്നർത്ഥത്തിലും കൂടിയാണ് പറയുന്നത്. ബാക്കിയുള്ളവരൊക്കെയോ അംഗാനി അന്യാദേവത, ബാക്കിയുള്ള വ്യാഹൃതികളെല്ലാം മഹാബ്രഹ്മമാണെങ്കിൽ ബാക്കിയുള്ള മറ്റു മൂന്ന് വ്യാഹൃതികളും ഈ ദേഹത്തിൻ്റെ അംഗങ്ങളെ പോലെയാണ്, ശരീരത്തിലെ അവയവങ്ങളെ പോലെയാണ്. ഇവിടെ നല്ലൊരു ഉദാഹരണമാണ് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഈ കൈക്ക്, കാലിന്, കണ്ണിന്, മൂക്കിനൊക്കെ നിൽക്കണമെങ്കിൽ ശരീരം വേണം. ശരീരം ഇല്ലെങ്കിൽ ഇതൊന്നുമില്ല. അപ്പോൾ ഇവിടെ പറയാണ് ബ്രഹ്മത്തിൽ നിന്നാണ് ഈ വ്യാഹൃതികളെല്ലാം ഉണ്ടായിരിക്കുന്നത്. ശരീരം എന്ന് പറഞ്ഞാലോ കൈകളിലും കാതിൽ കാലിലൊക്കെ വ്യാപിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് ബ്രഹ്മം തന്നെയാണ് വ്യാഹൃതികളായിട്ട് മാറിയിരിക്കുന്നത്. വ്യാഹൃതികൾ എന്താണ്? ജാഗ്രത സ്വപ്ന സുഷുപ്തി. ജാഗ്രത സ്വപ്ന സുഷുപ്തികളെല്ലാം ബ്രഹ്മം തന്നെയാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അനുഭവ മണ്ഡലങ്ങളും അതിൻ്റെ ഓരോ ഭാഗവും ഈശ്വര ചൈതന്യമാകുന്നു. ഇതാണ് ഉപാസനയ്ക്ക് പറഞ്ഞു തരുന്നത്. ശരീരത്തിൽ നിന്ന് അന്യമായിട്ട് അംഗങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞ പോലെ ബ്രഹ്മത്തിൽ നിന്ന് അന്യമായിട്ട് സൃഷ്ടി ഉണ്ടായിട്ടേയില്ല. അപ്പോൾ സൃഷ്ടിയുടെ ഓരോ ഭാഗം കാണുമ്പോഴും ഓരോ ഭാഗം അനുഭവിക്കുമ്പോഴും അതിന് ആധാരമായിരിക്കുന്ന എന്താണോ ആ അനുഭവമായിട്ട് മാറിയിട്ടുള്ളത് അത് ബ്രഹ്മമാണ്, അത് പരമാത്മ ചൈതന്യമാണ് എന്ന് ബോധിച്ചുകൊണ്ട് വേണം ജീവിക്കാൻ. അതിനാണ് ഉപാസന എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഉണർന്ന് എണീറ്റ് കഴിഞ്ഞാൽ, ജാഗ്രത അവസ്ഥയിലേക്ക് എണീറ്റ് കഴിയുമ്പോൾ ഈ ശരീരവും ശരീരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെയും കാണുമ്പം ഉടനെ ബ്രഹ്മത്തിനെ, പരമാത്മ ചൈതന്യത്തിനെ ഓർമ്മ വരണം. രാവിലെ ശങ്കരാചാര്യർ പറഞ്ഞതുപോലെ പ്രാതസ്മരാമി ഹൃദി സംസ്ഫുരത് ആത്മതത്വം എന്ന് പറഞ്ഞു. ആദ്യം എണീറ്റ ഉടനെ തന്നെ ആത്മതത്വത്തിനെ തന്നെയാണ് സ്മരിക്കേണ്ടത്, ധ്യാനിക്കേണ്ടത്. ഇനി സ്വപ്നം കാണുമ്പോഴോ, സ്വപ്നം കാണുന്നത് നമ്മൾ ശരിക്കൊന്ന് സ്വപ്നത്തിനെ അവലോകനം ചെയ്താൽ നമ്മിൽ നിന്ന് അന്യമായിട്ട് സ്വപ്നം ഉണ്ടായിട്ടേ ഇല്ല എന്ന് മനസ്സിലാവും. സ്വപ്നത്തിൽ ഓരോ ശരീരവും ഓരോ വ്യക്തിയും ഓരോ വസ്തുക്കളും ആരാണോ സ്വപ്നം കാണുന്നത് ആ വ്യക്തിയുടെ ചൈതന്യമാണ്.
അയാൾ അന്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. അത് പക്ഷെ നമ്മൾ ഉണരുമ്പോഴേ അറിയുന്നുള്ളൂ. ഇപ്പോൾ സ്വപ്നത്തിൽ നമ്മൾ ആനയും കുതിരയൊക്കെ കാണുന്നുണ്ടെങ്കിൽ സ്വപ്നം കാണുന്ന വ്യക്തിയുടെ ചൈതന്യം തന്നെയാണ് ആനയും കുതിരയൊക്കെ ആയിട്ട് മാറുന്നത്. ആ മനസ്സാണ്. പക്ഷെ അത് അറിയുന്നില്ല. കാണുന്ന സമയത്തൊക്കെ വേറെ വേറെ ഭിന്നമാണ്. ഉണർന്നു കഴിഞ്ഞാലോ അഭിന്നമാണ്. നമ്മൾ ഉണരുമ്പോഴേ അറിയുന്നുള്ളൂ. ജാഗ്രത അവസ്ഥയിൽ നമ്മൾ നിൽക്കുമ്പോൾ എല്ലാം ഭിന്നമായിട്ട് കാണുന്നു. കാരണം നമ്മൾ ഈ ശരീരവുമായിട്ട് ചേർന്നിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാം ശരീരത്തിൽ നിന്ന് അന്യമായിട്ട് കാണുന്നു. പക്ഷെ നമ്മൾ ജാഗ്രതയിൽ നിന്നും അറിവിലേക്ക് ഉണർന്നു കഴിഞ്ഞാൽ എല്ലാം ഒന്നാണ്. ഇങ്ങനെയാണ് നമ്മൾ ഉപാസിക്കുക. വ്യാഹൃതികളിലൂടെ ഉപാസന. ജാഗ്രതാവസ്ഥയിലും സ്വപ്നാവസ്ഥയിലും എന്തെല്ലാം അനുഭവങ്ങളുണ്ടോ അതൊക്കെ ചൈതന്യം തന്നെയാകും. ഇപ്പോൾ നമ്മൾ സ്വപ്നം കാണുന്നു, ഒരാൾ നമ്മളെ ഉപദ്രവിക്കുന്ന സ്വപ്നം കണ്ടു എന്ന് വിചാരിക്കും. നമ്മൾ ഉണർന്നു കഴിഞ്ഞിട്ട് അയാളോട് പകരം ചോദിക്കാൻ പോകുന്നില്ല. നമുക്കറിയാം അത് സ്വപ്നമായിരുന്നു, അതൊക്കെ കഴിഞ്ഞു പോയി, ഉണർന്നു നമ്മൾ. ജാഗ്രത അവസ്ഥയിൽ നമുക്ക് ആരോടെ ശത്രുതയുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കാൻ പോകും. കാരണം നമ്മൾ അജ്ഞാനത്തിലാണ്, അറിവില്ലായ്മയിലാണ് നിൽക്കുന്നത്. പക്ഷേ മഹർഷിമാർ, ആത്മജ്ഞാനികൾ ഈ തത്വം അറിയാം. അത് കാരണം അവർക്ക് ആരോടും ഒരു വിരോധമില്ല. ഭഗവത്ഗീത പറഞ്ഞു അദ്വേഷ്ട സർവഭൂതാന, ആരോടും ഒരു ദേഷ്യവുമില്ല, മൈത്രിയും കരുണയും മാത്രമേ ഉള്ളൂ. ഇതാണ് ഒരു ഭക്തൻ്റെ ലക്ഷണമായിട്ട് പറയുന്നത്. നമ്മൾ എത്തിച്ചേരേണ്ട തലം ആണ് അത് പറയുന്നത്. എപ്പോഴും ഇരിക്കുമ്പോൾ ഉണരുക, ഉണരുക, അറിവിലേക്ക് ഉണരുക, ഇത് ഓർമ്മിച്ച് നിൽക്കണം. അപ്പം ജാഗ്രത അവസ്ഥ ഭൂലോകം, സ്വപ്നാവസ്ഥ ഭുവർലോകം, സുഷുപ്തിയവസ്ഥ നന്നായി ഉറങ്ങിക്കിടക്കുന്ന സമയം. ആ സമയത്ത് മനസ്സ് പ്രവർത്തിക്കുന്നില്ല, ബുദ്ധി പ്രവർത്തിക്കുന്നില്ല, എല്ലാം ബീജാവസ്ഥയിലേക്ക് ചുരുങ്ങിയിരിക്കുന്ന സമയമാണ്. അപ്പം നമ്മൾ അഹങ്കാരമൊന്നും ഇല്ലാത്തത് കാരണം, ദേഹവുമായിട്ട് താതാത്മ്യമില്ലാത്തത് കാരണം ആനന്ദാവസ്ഥയിലാണ്. പ്രശ്നങ്ങളൊന്നുമില്ല. എത്ര സുഖമായാലും ശരി, എത്ര ദുഃഖമായാലും ശരി, നല്ല ഉറക്കത്തിലൊന്നും അറിയുന്നില്ല. ആ അവസ്ഥയിൽ എല്ലാവരും തുല്യരാണ്. രാജാവായാലും യാചകനായാലും സുഷുപ്തി അവസ്ഥയിൽ തുല്യരാണ്. കാരണം ഞാൻ രാജാവാണെന്നോ ഞാൻ യാചകനാണെന്നോ ചിന്തിക്കാനുള്ള അഹങ്കാരം ഇല്ല, ശരീരമായിട്ടുള്ള താതാത്മ്യമില്ല. അപ്പോൾ ഉണർന്നിരിക്കുമ്പോൾ ഈ തലത്തിൽ ജീവിക്കുന്ന ഒരാളാണെന്ന് വിചാരിക്കുക, ദേഹബോധമില്ലാതെ ആത്മബോധത്തിൽ അയാളെപ്പോഴും ആനന്ദത്തിലായിരിക്കും. അയാളുടെ മുന്നിലൂടെ അനുഭവങ്ങൾ കടന്നു പോകും. ഒന്നും കൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ആ ആത്മാവിലെ ആത്മജ്ഞാനിയായിരിക്കുന്ന ഒരു വ്യക്തി എന്താ പറയുക, എന്നിലൂടെ ജീവിതം കടന്നു പോകും. ഞാൻ ജീവിക്കുന്നു പറയില്ല, എന്നിലൂടെ ജീവിത അനുഭവങ്ങൾ കടന്നു പോകുന്നു. ഇത് നമ്മൾ ഓരോരുത്തരെയും അനുഭവമാണ്. പക്ഷെ നമ്മളങ്ങനെ പറയാൻ പഠിച്ചിട്ടില്ല, അങ്ങനെ കാണാൻ പഠിച്ചിട്ടില്ല. ഇനി മുതൽ പറ്റും. കാരണം ഇപ്പോഴാണ് നമുക്കത് അറിയുന്നത്. ഈ ദേഹം എന്നത് അനുഭവം. നമ്മൾ കണ്ടു ജാഗ്രതയിലെ എല്ലാം അനുഭവങ്ങളാണ്. ജാഗ്രത അവസ്ഥയിൽ ആദ്യം നമുക്ക് കിട്ടുന്ന അനുഭവം എന്താണ്? ദേഹമാണ്. ദേഹം എന്നത് ഒരു അനുഭവമാണ്.
ഈ ദേഹത്തിനെ നമ്മളൊന്ന് വേണ്ട വിധത്തിൽ അവലോകനം ചെയ്യുകയാണെങ്കിൽ ഈ ദേഹമുണ്ടോ എന്ന് ചിന്തിക്കേണ്ടി വരും. നമ്മൾ ജനിക്കുന്ന സമയത്ത് എത്ര വെയിറ്റ് ഉണ്ടായിരുന്നു, ഇപ്പോൾ എത്ര വെയിറ്റ് ഉണ്ട്. ജനിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലുള്ള ഒരു കോശം പോലും ഇപ്പോഴില്ല. പുതിയ കോശങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, പഴയ കോശങ്ങൾ പൊഴിഞ്ഞ് വീണുകൊണ്ടിരിക്കുന്നു. എല്ലാവരും സ്ഥിതി ഇതാണ്. എന്ന് പറഞ്ഞാൽ കോശങ്ങളുടെ ഒരു നിരന്തര പ്രവാഹമാണ് ശരീരം, ഈ ദേഹം എന്ന് പറയുന്നത്. പൊഴിഞ്ഞു പോയ ഒരു കോശത്തിൽ പോലും ഞാനില്ലായിരുന്നു. ഉണ്ടെങ്കിൽ ഞാനിതാ വീണേന്ന് പറയായിരുന്നു. ഇല്ല, ഇപ്പോൾ നമ്മളിത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും എത്രയോ കോശങ്ങൾ വീഴുന്നുണ്ട്. ഒമ്പതരയ്ക്ക് നമ്മൾ ക്ലാസ്സിൽ വന്നു, പത്തര വരെ നമ്മൾ ക്ലാസ്സിലിരുന്നു. ഒരു മണിക്കൂർ കൊണ്ട് എത്ര കോശങ്ങൾ പോയി? ഞാൻ പോയി എന്നാരെയും പറയണ്ടോ? ഇല്ല. കാരണം ആ പോയ കോശത്തിലൊന്നും ഞാനില്ല. പുതിയ കോശങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ വരുന്നെന്ന് ആരെയും പറയണ്ടോ? ഇല്ല. പക്ഷേ ഈ ഞാനല്ലാത്ത കോശം ഒന്നിച്ചു ചേർന്നിരിക്കുമ്പോൾ ഞാൻ എന്ന് പറയും. ഞാൻ എന്നോട് പറഞ്ഞു, എന്നെ ഇൻസൾട്ട് ചെയ്തു. ആര് ഇൻസൾട്ട് ചെയ്യുന്നു? ഈശ്വരൻ. ഞാനല്ലാത്ത ഒന്നിനെയാണ് ഇൻസൾട്ട് ചെയ്തത്. ഇതാണ് ശരീരത്തിനെ അവലോകനം ചെയ്യുന്നത്. ഇതിലുള്ള ഓരോ വസ്തുവിനെ, ഈ ശരീരത്തിലുള്ള ഓരോ വസ്തുവിനെയും നമ്മൾ എടുത്തിട്ട്, ഇപ്പം ഇതിൽ എന്തൊക്കെയുണ്ട്? മാംസമുണ്ട്, അസ്ഥിയുണ്ട്, രക്തമുണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനെ ഓരോന്നിനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ബാഗിൽ ഇട്ടെന്ന് വിചാരിക്കാം. സപ്തധാതുക്കളെല്ലാം വേർതിരിച്ച് ഏഴ് ബാഗിലാക്കി വെച്ചു. ഇതിലേതാണ് ഞാൻ? ഇതിലൊന്നുപോലും ഞാനല്ല. അപ്പം ഞാനല്ലാത്തതെല്ലാം കൂടി കൂടിച്ചേർന്ന് ഞാൻ എന്ന് പറയുമ്പം അത് അജ്ഞാനമാണ്. ഞാനല്ലാത്തതിനെ ഞാൻ എന്ന് കരുതുന്നു, അത് മായ. സത്യമല്ലാത്തതിനെ സത്യമെന്ന് കരുതുന്നത് മായ. ഇതാണ് നമ്മൾ ശാന്തിമന്ത്രം. അസതോമാ സദ്ഗമയ, അസത്യമായതിൽ നിന്നും സത്യത്തിലേക്ക് നയിക്കൂ. മന്ത്രമൊക്കെ ചൊല്ലും, വേണ്ട പോലെ നമ്മൾ ഓർമ്മിക്കില്ല, മനനം ചെയ്യില്ല. എപ്പോഴും ഓർമ്മിക്കാനുള്ളതാണ്. നിരന്തരമായ കോശത്തിൻ്റെ പ്രവാഹമാണ് ശരീരം. ഇതിനെ ചേർത്ത് നിർത്തുന്ന ചൈതന്യമുണ്ട്. ഇതിൽ ശ്വാസോച്ഛ്വാസം നടക്കുന്നുണ്ട്, ബ്ലഡ് സർക്കുലേഷൻ നടക്കുന്നുണ്ട്, ദഹനം നടക്കുന്നുണ്ട്, ഇതിന് വയസ്സായിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ല. പക്ഷെ ഞാനെപ്പോഴും സ്റ്റഡിയാണ്. ഒന്നാം ക്ലാസ് പഠിച്ച ഞാൻ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. ഞാൻ എന്ന് പറയും, അത് മാറിയിട്ടില്ല. അപ്പം മാറ്റമില്ലാത്തത്. ഇങ്ങനെയാണ് മനന പ്രക്രിയ വരിക. ജാഗ്രത അവസ്ഥയിലൂടെ ഇങ്ങനെ മനനം ചെയ്ത് നമ്മളെ മാറ്റമില്ലാത്ത വസ്തുവിനെ കണ്ടെത്തുക. അതാണ് മഹ എന്ന അനുഭവം വ്യാഹൃതിയിലൂടെ പറയുന്നത്. ബ്രഹ്മം. ജാഗ്രത് സ്വപ്ന സുഷുപ്തി കഴിഞ്ഞ് നാലാമത്തെ തലത്തിന് തുരീയം എന്നാ പറയാം. തുരീയം.
ഈ തുര്യത്തിനെയാണ് ബ്രഹ്മ ഇവിടെ മഹ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ മഹാചമസ്യ മഹർഷി പറയുന്നു, മഹ എന്ന തലത്തിൽ നിന്നാണ് മൂന്ന് ലോകങ്ങളും ഉണ്ടായത്. മഹ തന്നെയാണ് മൂന്ന് ലോകങ്ങളുമായി മാറിയത്. അതുകൊണ്ട് മഹ തന്നെയാണ് ഇതിലെല്ലാം വ്യാപിച്ചിരിക്കുന്നത്. സർവവ്യാപി, എല്ലാ അനുഭവത്തിലും ഈശ്വര ചൈതന്യത്തിനെ കാണുക. ഇതാ പഠിക്കുമ്പോൾ, ഈ മന്ത്രം ഇങ്ങനെ പഠിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ അത്. അതുകൊണ്ടാണ് ഉപനിഷത്ത് ഭാഷയൊക്കെ മിസ്റ്റിക് ലാംഗ്വേജ്, നിഗൂഢമായിട്ടുള്ള ഭാഷയാണ് എന്ന് പറയാൻ കാരണം. അതിനെ വേർതിരിച്ച് വേർതിരിച്ച് മനസ്സിലാക്കിയെടുക്കാനുണ്ട്. പലരും ഇത് മനസ്സിലാക്കാതെ ഇതെല്ലാം കാണാതെ പഠിച്ച് ചെല്ലും, ബൈഹാർട്ട് പഠിച്ചങ്ങനെ ഉച്ചത്തിൽ ചെല്ലും. അങ്ങനെ ഇപ്പോൾ ടേപ്പ് റെക്കോർഡറും ചെല്ലും. അങ്ങനെ പഠിച്ച് ചൊല്ലിയിട്ട് കാര്യമില്ല. ഓരോന്ന് ചെല്ലുമ്പോഴും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി, പദത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി, മന്ത്രത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി, അതിൻ്റെ ലക്ഷ്യാർത്ഥം മനസ്സിലാക്കണം ഓരോ വാക്കും പറയുമ്പോഴും. അപ്പോഴേ നമുക്ക് ഇത് മനസ്സിലാവുള്ളൂ. ഇപ്പം നമ്മൾ പൂജിക്കാനിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് ശംഖിൻ്റെ മുകളിൽ നമ്മൾ ശംഖിലേക്ക് ഗംഗയെ ആവാഹിച്ച് തീർത്ഥം ഉണ്ടാക്കി, പിന്നെ പ്രോഷ്ണി കൊണ്ട് ഇങ്ങനെ കുടയും, ഓം കുടയും, പിന്നെ ഭൂസ്വാഹ സ്വസ്വാഹ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഭൂസ്വാഹ ഭുവസ്വാഹ സ്വസ്വാഹ അങ്ങനെ അങ്ങനെ പ്രോഷ്ണി കൊണ്ട് കുടയുന്നതൊക്കെ കാണാം. ഇത് ചെയ്യുന്ന പൂജാരി ഇത് ഓർമ്മിച്ചുകൊണ്ട് ചെയ്യണം. എൻ്റെ അനുഭവ മണ്ഡലങ്ങളെല്ലാം ബ്രഹ്മമയമാണ്. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താ? ആനന്ദമാണ്. അങ്ങനെയാണെങ്കിൽ ജീവിതം എന്താണ്? മൂന്ന് വ്യാഹൃതികളിലൂടെ കടന്നു പോകുന്നു. ഓരോ വ്യാഹൃതിയും ഓരോ അനുഭവ തലവും ബ്രഹ്മമാണ്. ബ്രഹ്മം ആനന്ദമാണ്. അതുകൊണ്ട് ഓരോ അനുഭവ തലവും ആനന്ദമാണ്. ഓരോ അനുഭവ തലവും ഈശ്വരനാണ്. ജീവിതം ഈശ്വര ആരാധനയായിട്ട് മാറും തത്വത്തിലൂടെ ജീവിക്കുമ്പോൾ. ഇതാണ് നമുക്ക് ആത്മജ്ഞാനികളായിട്ടുള്ള ഋഷിമാർ ആനന്ദകരമായിട്ട് ജീവിക്കാൻ പറഞ്ഞു തന്നിരിക്കുന്ന മാർഗം. ഇന്ന് അതല്ല ചെയ്യുന്ന. ആനന്ദം അന്വേഷിച്ചിട്ട് പല ലഹരി വസ്തുക്കളിൽ പോകും, പല വിനോദങ്ങളിൽ പോകും. അവിടെ നിന്നൊക്കെ കിട്ടുന്ന ആനന്ദം വളരെ കുറവാണ്. തൽക്കാല സമയത്തേക്ക് ശരീരം ക്ഷീ ക്ഷീണിപ്പിക്കുന്ന, നശിപ്പിക്കുന്ന ആനന്ദങ്ങൾ. ഒരിക്കലും മാറാത്ത ആനന്ദം, നിരന്തരമായിട്ടുള്ള ആനന്ദം, അത് അറിവിൻ്റെ വെളിച്ചത്തിലുള്ളൂ. എന്നാലും അറിവിൻ്റെ വെളിച്ചത്തിൽ എല്ലാം ബ്രഹ്മമാണെന്ന് മനസ്സിലാക്കുക. ഇല്ലെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തിയോടുകൂടി എല്ലാം ഈശ്വര ചൈതന്യമാണെന്ന് മനസ്സിലാക്കുക. രണ്ടും ഒന്ന് തന്നെയാണ് എത്തിച്ചേരുന്ന തലം. അവിടെ മാത്രമേ ആനന്ദം, ശരിയായ ആനന്ദം, ഒരിക്കലും നശിക്കാത്ത അമൃതാനന്ദം എന്ന് പറയുന്നത്, അമൃതമായിരിക്കുന്ന ആനന്ദം ഉള്ളൂ, അല്ലാത്തത്. അപ്പോൾ നമ്മൾ ഓരോ അനുഭവം വരുമ്പോൾ വ്യാഹൃതികളിലൂടെ ഈ അനുഭവങ്ങൾ ഓരോന്നും ബ്രഹ്മമാണ് എന്ന് ഓർമ്മിക്കുന്നതിനെ, ധ്യാനിച്ച് ഉറപ്പിക്കുന്നതിനെയാണ് വ്യാഹൃതി ഉപാസന എന്ന് പറയുന്നത്.